Is gaslighting? See, നമ്മൾ നമ്മൾക്ക് അറിയാം, ചില സ്ഥലത്ത് നമ്മൾ പറയത്തില്ലേ, these are all major red flags. പക്ഷേ ഇപ്പോൾ ഒരു വിട്ട് നിൽക്കുന്ന ഒരാൾക്ക്, ഇപ്പോൾ സപ്പോസിങ് ഇപ്പം ഡോക്ടറിൻ്റെ ലൈഫിൽ ഒരു സംഭവം നടക്കുമ്പോൾ എനിക്ക് ഞാനൊരു തേർഡ് പേഴ്സൺ ആയതുകൊണ്ട് when I am looking at it from outside, I know this is not okay, ഇത് ശരിയല്ല എന്നെനിക്ക്, അല്ലെങ്കിൽ when you see my life, you can say that this is not correct.
Correct.
അപ്പം വിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ റെഡ് ഫ്ലാഗ്സ് കാണാൻ പറ്റും. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആ റെഡ് ഫ്ലാഗ്സ് നമുക്ക് കാണാൻ പറ്റില്ല. How do you educate people to look for red flags? What are the red flags that you should early sign of you know being cautious ആവേണ്ടത് എന്താണ്?
നോർമലി ഞാൻ എപ്പോഴും ചെയ്യിപ്പിക്കുന്നത് അവരെക്കുറിച്ചുള്ള ഇൻസൈറ്റ്സ് മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് രണ്ടുപേർക്കും മായക്കിപ്പം മായയുടേതായിട്ടുള്ളൊരു ഒരു യങ്ങർ വേർഷനുണ്ട്, അല്ലേ?
ഉം, ഉം,
ആ യങ്ങർ വേർഷനിൽ പ്രോബ്ലി കല്യാണം വരെയുള്ള മൊമെൻറ്റിനെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇതുപോലെ ഫേസ് ചെയ്യുന്ന പെൺകുട്ടികളാണ് ഞാൻ എക്സാമ്പിൾ പറയുന്നതേ ഉള്ളൂ.
ഉം. Yeah.
ആ മൊമെൻറ്റിൽ അവൾ ചിലപ്പം ഒരു നിസ്സാര കാര്യം മതിയായിരിക്കും അവൾക്ക് പൊട്ടിച്ചിരിക്കാൻ, അല്ലേ?
Hmm.
നിസ്സാര കാര്യം മതിയായിരിക്കും അവൾക്ക് പൊട്ടിക്കരയാനും, അല്ലേ?
Yeah.
അവൾ ഓരോ മൊമെൻറ്റും എങ്ങനെയായിരുന്നു ചെറിഷ് ചെയ്തത്, അവളുടെ Memories എന്തായിരുന്നു, ആ കല്യാണത്തിന് ശേഷം അവിടെ ലൈഫിൽ വന്ന ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്, നമുക്ക് തന്നെ തോന്നണം ആ ലൈഫ് കൊണ്ട് എന്നെ
Yeah. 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 Have you grown?
Mentally, ഇമോഷണലി, ഫിസിക്കലി എന്ത് ചേഞ്ചസാണ് എനിക്കുണ്ടായത്.
അല്ലേ?